എന്താ മീരയുടെ പ്രശ്നം?
എന്നെ ആരും മനസ്സിലാക്കുന്നില്ല മാഷെ. ചന്ദ്രോത്തെ ആരും എന്റെ ഒപ്പം അല്ല.
അപ്പോ മറ്റാരുടെ ഒപ്പമാണ് അവരെല്ലാം?
ആ ജോലിക്കാരി പെണ്ണിനെയും എന്നെ ഒരേപോലെ അവർ കാണുന്നത്. എന്ന് മാത്രമല്ല, അവൾക്ക് അവിടെ കൂടുതൽ അധികാരം. അവളെ അവിടുന്ന് ഇറക്കിവിടാൻ ഞാൻ പറഞ്ഞു. ആരും അത് ശ്രദ്ധിച്ചു പോലുമില്ല.
പ്രധാന പ്രശ്നം ഇതിലേതാ? മീരയെ ആരും മനസ്സിലാക്കാത്തതാണോ? ജോലിക്കാരിയെയും മീരയെയും ഒരുപോലെ കണ്ടതാണോ? അതോ മീരയെ ആരും ശ്രദ്ധിക്കാത്തതാണോ?
എല്ലാം പ്രശ്നം തന്നെ മാഷെ. അവളുടെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കും പോലെ തോന്നും. ചിലപ്പോഴൊക്കെ ഞാനാണോ അവിടുത്തെ ജോലിക്കാരിന്ന് തോന്നിപ്പോവും.
അതെ, ഒരു കഥയുണ്ട്, അമ്മ പറഞ്ഞു തന്നതാ.
ഉം.
ഒരു കൃഷിക്കാരന് രണ്ട് കുടങ്ങളുണ്ട്. ഒന്ന് പൊട്ടിയ ചോർച്ചയുള്ള കുടം, മറ്റേത് പൊട്ടാത്ത കുടം. കുളത്തിൽ നിന്ന് വെള്ളം എടുത്തു പോകുമ്പോൾ പൊട്ടിയ കുടത്തിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഇങ്ങനെ ചോർന്നു പോകും. ഒരു ദിവസം പൊട്ടാത്ത കുടം പൊട്ടിയ കുടത്തെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, നിന്നെക്കൊണ്ട് യജമാനൊരു ഉപകാരവുമില്ല, നീ ഒരുപാട് വെള്ളം ഇങ്ങനെ ചോർത്തിക്കളയുന്നു എന്ന്. അത് കേട്ട കുളക്കരയിലെ ചെറിയ പുൽച്ചെടികൾ പൊട്ടാത്ത കുടത്തോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാ, പക്ഷേ പൊട്ടിയ കുടമാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്നത് എന്ന്. ഈ കഥയുടെ സാരാംശം എന്താന്ന് മീരയ്ക്ക് മനസ്സിലായോ? ഈ ഭൂമിയിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ധർമ്മങ്ങളുണ്ടെന്ന്. പൊട്ടിയ കുടം പോകുന്ന വഴിയിൽ പുല്ലിനും പുൽച്ചാടിക്കും ഒക്കെ വെള്ളം കൊടുക്കും. വീട്ടിലെ ജോലിക്കാരി മീരയ്ക്ക് ആഹാരം വെച്ചു തരും. മീരയേക്കാൾ ഒട്ടും ചെറുതല്ല ജോലിക്കാരി. ഈ നല്ല സൈനികരുണ്ടെങ്കിലേ രാജാവിന് യുദ്ധം ജയിക്കാൻ കഴിയൂ. മീര പറഞ്ഞു മീര ആരും മനസ്സിലാക്കുന്നില്ല എന്ന്. ഞാനൊന്ന് തിരിച്ചു ചോദിച്ചോട്ടെ, മീര ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആരെങ്കിലും മനസ്സിലാക്കാൻ മീരയ്ക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? ഭൂരിപക്ഷം പേർക്കും അവനവനെ മാത്രമേ ശ്രദ്ധിക്കാൻ സമയമുള്ളൂ. നമുക്ക് വേണ്ട സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. വേറൊരാളിൽ കൂടെ സന്തോഷം നേടാമെന്നുള്ള ചിന്തയേ വേണ്ട. ഞാനൊരു കുട്ടിയെ സ്നേഹിച്ചിരുന്ന കാര്യം അമ്മ പറഞ്ഞില്ലേ? ഞാൻ എന്തുകൊണ്ടാ ആ കുട്ടിയെ കൊണ്ടുവരാത്തത്? അതോടെ ആ കുട്ടിയുടെ സന്തോഷം ചിലപ്പോൾ പോവും. അതിന്റെ സന്തോഷമാണ് എന്റെയും സന്തോഷം.
അതുകൊണ്ടാ അത് നഷ്ടപ്രണയമാണെന്ന് തോന്നാത്തത്. ഞാനിങ്ങനെ ദാ ഹാപ്പിയായി ഇരിക്കുന്നതും. മീര, യാഥാർത്ഥ്യവും ആവേശവും രണ്ടും രണ്ടാ. വെറുമൊരു ഹോം നേഴ്സായ ദേവികയോട് ആ വീട്ടിലെ അംഗങ്ങളെല്ലാം സ്നേഹം കാണിക്കുന്നു. അവിടുത്തെ സ്വന്തം കുട്ടിയായ മീരയെ അവഗണിക്കുകയും ചെയ്യുന്നു. അവളെ ഇറക്കി വിടാൻ പറഞ്ഞിട്ടും ആരും ചെവി കൊണ്ടില്ലെങ്കിൽ അവളുടെ ഭാഗത്ത് എന്തോ ന്യായമുണ്ടെന്നല്ലേ അർത്ഥം?
അപ്പൊ മാഷും ദേവികയ്ക്ക് വേണ്ടി നിൽക്കും?
ഷോ, ഞാനൊന്ന് പറയട്ടെ. ദേവികയുടെ സ്നേഹം തൊട്ടറിഞ്ഞവരാണ് അവിടെയുള്ളവരെങ്കിൽ മീരയുടെ അഹങ്കാരമാണ് ഇപ്പോഴത്തെ സംഭവമെന്ന് ധരിക്കുന്നതിൽ തെറ്റുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല.
സ്വന്തം വീട്ടിൽ നിന്നും ഒരു ജോലിക്കാരിയുടെ പേരിൽ മീര ഇറങ്ങിപ്പോവോ?
അത് എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവില്ല.
ആ, അപ്പോ ആ വീട്, അതായത് ചന്ദ്രോത്ത്, മീരയുടെ വീടല്ല, ഭർത്താവിന്റെ വീടാണ് അല്ലേ?
ആ അതെ.
അവിടെ മീരയുടെ സ്ഥാനം എന്താ? കിട്ടാത്ത സ്നേഹം മീരയ്ക്ക് ഫീൽ ചെയ്തെങ്കിൽ അത് വീണ്ടെടുക്കണമെങ്കിൽ മീര അവിടെ തന്നെ നിൽക്കണ്ടേ? മീര, മീര ഇപ്പോ ഒരാവേശത്തിന്റെ ഈ ഭാവനയുടെയൊക്കെ ലോകത്താ. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരണം. അധികാരത്തിന്റെ ഭാഷയിൽ ഒരാളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഒറ്റ സെക്കൻഡിൽ അങ്ങ് തോറ്റുപോകും. പക്ഷേ സ്നേഹത്തിന്റെ ഭാഷയിൽ ശ്രമിച്ചാലുണ്ടല്ലോ, തോൽവി അറിയേണ്ടിയേ വരില്ല. ദേവിക ആ ഭാഷയിൽ വിജയിച്ചു നിൽക്കുക. സ്നേഹത്തോടെ കീഴടക്കാൻ അവൾക്ക് പറ്റുന്നു. അധികാരത്തോടെ മീര ശ്രമിച്ചപ്പോ അവിടെയുള്ളവർ നിശബ്ദരായി.